മോളെ, അങ്കിളുടെ ഒരു അഭിപ്രായം പറയാം. ആദ്യം നിങ്ങൾ വിവാഹിതരാവണം. ഇപ്പൊ തീരുമാനിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ചടങ്ങ് എത്രയും പെട്ടെന്ന് നടക്കണം. അതാണ് സേഫ്. അങ്കിൾ പറഞ്ഞു കേട്ടപ്പോൾ പകപ്പോടെയാണ് അമ്പുവും ദക്ഷയും പരസ്പരം നോക്കിയത്. ഏയ്, അതൊന്നും ഇപ്പൊ ശരിയാവില്ല അങ്കിൾ, അമ്പു പെട്ടെന്ന് പറഞ്ഞു. നീ അതൊന്നും പറയണ്ട. ഞാൻ വരുന്നുണ്ട് നിന്റെ അച്ഛമ്മയും അച്ഛനെയും കാണാൻ. എന്ത് വേണമെന്ന് ഞങ്ങൾ കാരണന്മാർ തീരുമാനിച്ചോളാം. ഇപ്പൊ ഇവളുടെ ഗാർഡിയൻ ഞാനാണ്. അത് റെക്കോർഡുകളിൽ പോലും വ്യക്തമാണ്. എന്നുവെച്ചാ ചന്ദ്രു എല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു, അവന്റെ മരണം പോലും. വിശ്വാസമായില്ലല്ലേ? ഇരിക്ക്, ഞാനിപ്പോ വരാം. റൂമിലേക്ക് പോയി പൊതുവാൾ സാർ കയ്യിലൊരു ബ്രീഫ് കേസുമായി തിരികെ വന്നു. അതിൽ നിന്ന് രണ്ട് ഫയലെടുത്തു. ചന്ദ്രു മരിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞാ ഇതെല്ലാം എൻ്റെ കയ്യിൽ കിട്ടുന്നു, കൂടെ ഈ എഴുത്തുകളും. ഇത് നിങ്ങൾ രണ്ടുപേർക്കുള്ളതാണ്. ഇത് മാത്രമല്ല, നിന്റെ അച്ഛനും അച്ഛമ്മയ്ക്കും. അത് പൊട്ടിക്കുന്നത് ശരിയല്ല. ദക്ഷയ്ക്ക് അമ്പുവിന് ഓരോ കവർ എടുത്തുകൊണ്ട് പറഞ്ഞു അദ്ദേഹം. ഇതിൻ്റെ എല്ലാം ഓരോ പകർപ്പ് എനിക്ക് അയച്ചിട്ടുണ്ട്. അമ്പു വേഗം കവർ പൊട്ടിച്ച് വായിച്ചു. ആദ്യമൊക്കെ അമ്പുവിനോട് ചെയ്തതിനുള്ള ക്ഷമാപണമായിരുന്നു. പിന്നീട് പേര് പറയാതെ വ്യക്തമാക്കിയ ശത്രുക്കളും മരണം അടുത്തു എന്നത് എഴുതുന്ന പോലെ. ഞാൻ മരിച്ച എത്രയും പെട്ടെന്ന് നീ ദക്ഷയെ വിവാഹം കഴിക്കണം. എൻ്റെ മോളെ സുരക്ഷിതമായി നിന്റെ കയ്യിലല്ലാതെ ഏൽപ്പിക്കാൻ മറ്റൊരു കൈകളില്ല എനിക്ക്. മാമിയെയും ദക്ഷയെയും നിന്നെ ഏൽപ്പിക്കുകയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ കത്ത് നിന്റെ കൈകളിൽ കിട്ടുകയുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ആർക്കും അറിയാത്ത വിശ്വസ്തനായവൻ്റെ കയ്യിൽ ഞാനെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. സമയാവുമ്പോൾ നിന്റെ കൈകളിലെത്തും. എൻ്റെ മോളെ നീ കൈവിടരുത്. കത്തിലെ അവസാന വാചകം വായിച്ച് തീരുമ്പോഴേക്കും അമ്പുവിന്റെ കണ്ണുനീർത്തുള്ളികൾ ആ കത്തിലെ അക്ഷരങ്ങളെ പടർത്താൻ തുടങ്ങിയിരുന്നു.